Hey hello welcome back guys. Rajasthan Royals versus Mumbai Indians. വീണ്ടും ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വരികയാണ് മുംബൈക്ക് രാജസ്ഥാൻ റോയൽസിനെതിരെ. അതും ജയ്പൂരിൽ കാലങ്ങളായി മുംബൈ ഇന്ത്യൻസ് ഒരു മത്സരം ജയിച്ചിട്ട്. ആൻഡ് ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്നെ നെസ്- ഞെട്ടിക്കുന്ന രീതിയിലായിരുന്നു ആദ്യത്തെ ടോസ് ഡിസിഷൻ ഡിസിഷൻ അവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. ടോസ് കിട്ടിയിട്ടും അവിടെ ബോളിംഗ് തിരഞ്ഞെടുക്കാതെ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നു മുംബൈ ഇന്ത്യൻസ്. രാജസ്ഥാൻ റോയൽസിലേക്ക് സന്ദീപ് ശർമ്മയുടെ ഒരു തിരിച്ചുവരവ് നമ്മളിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം ഇഞ്ചുറിക്ക് ശേഷം വലിയൊരു തിരിച്ചുവരവ് തന്നെയാണ് നടത്തിയത്. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം കൂട്ട തകർച്ചയായിരുന്നു അവിടെ മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗത്തുണ്ടായിരുന്നത്. രാജസ്ഥാൻ റോയൽസ് കളിയിൽ ആ, ഭയങ്കര അക്രമകരമായിട്ടൊരു ബോളിംഗ് ആയിരുന്നു അവിടെ അഴിച്ചുവിട്ടുണ്ടായിരുന്നത്. എന്നാൽ മുഹമ്മദ് നബി വന്നിട്ട് മികച്ച രീതിയിൽ ആ ഒരു പവർ പ്ലേ അവരെ കടത്തി കൊടുത്തു. അതിനുശേഷം മുഹമ്മദ് നബിയുടെ വിക്കറ്റ് അവിടെ വീഴുന്നു. നബിയുടെ വിക്കറ്റ് വീണതിന് ശേഷം വന്ന നെഹാൽ വധേര തിലക് വർമ്മ കൂട്ടുകെട്ട് ശരിക്കും പറഞ്ഞാൽ രാജസ്ഥാന്റെ കിളി പറത്തി. ആ കൂട്ടുകെട്ട് ഭയങ്കര ബ്രില്യന്റ് ആയിരുന്നു. അതോടൊപ്പം തന്നെ ഭയങ്കരമായിട്ട് ആ റൺ റേറ്റ് കയറ്റാനും ആ ഒരു കൂട്ടുകെട്ട് സഹായിച്ചു. എന്നാൽ ഡെത്തിൽ രാജസ്ഥാൻ ശരിക്കും തിരിച്ചു വന്നു തന്നെ പറയാം. ഡെത്ത് ഒരു പറയുമ്പോൾ പതിനാറ് പോയിന്റ് ഒന്നാമത്തെ പതിനാറ് ഓവർ ഒന്നാമത്തെ ബോളിലാണ് നെഹാൽ വധേര ഔട്ടാകുന്നത്. അതിനുശേഷം വന്ന ഇരുപത്തിമൂന്ന് ബോളിൽ നിന്നും ഏകദേശം ഇരുപത്തിയെട്ട് റൺസ് മാത്രമേ ഡെത്തിൽ അവിടെ മുംബൈ ഇന്ത്യൻസിനെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടെ നെഹാൽ വധേരയുടെ വിക്കറ്റിന് ശേഷം വന്ന hardik pandya നന്നായിട്ട് തന്നെ സ്ട്രഗിൾ ചെയ്തു. അതുകൊണ്ട് അനാവശ്യമായിട്ട് ബിഗ് ഹിറ്റിലേക്ക് തിലക് വർമ്മയ്ക്ക് പോകേണ്ടി വരും. തിലക് വർമ്മ അവിടെ ഔട്ടാവുന്നു. തിലക് വർമ്മ ഔട്ടാവുന്ന അവിടെ നിൽക്കട്ടെ, hardik pandya ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അതായത് ഇരുപത്തിമൂന്നിൽ പത്ത് ബോളുകളും അവിടെ സ്ട്രൈക്ക് ചെയ്തത് hardik pandya ആയിരുന്നു. പിന്നീടുള്ള പതിമൂന്ന് ബോളുകൾ ഇവിടെ തന്നെ നോക്കുക, അവിടെ തന്നെ വലിയൊരു ഡിഫറൻസ് വന്നു. അതോടൊപ്പം തന്നെ ആവേശ് ഖാൻ അവസാനം ഡെത്ത് ഓവർ കിട്ടിലിനായിട്ടാണ് എറിഞ്ഞത്. സന്ദീപും അതെ, ഡെത്ത് ഓവർ മൊത്തത്തിൽ രാജസ്ഥാൻ അടി- അടിച്ച് കളി തിരിച്ചു പിടിക്കുന്ന ഒരു സമയമായിരുന്നു. നെഹാൽ വധേര തിലക് വർമ്മ കൂട്ടുകെട്ട് മുംബൈ ഇന്ത്യൻസിനെ വലിച്ച് ഗെയിമിലേക്ക് കൊണ്ടുവന്നു. പക്ഷെ അതിനെ തിരിച്ചടിക്കുന്ന രീതിയിലായിരുന്നു ആ ഒരു ഡെത്ത് ഓവറിലെ അവിടെ രാജസ്ഥാന്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ. ആദ്യത്തെ ഇതിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ആവേശ് ഖാൻ ഭയങ്കരമായിട്ട് എക്സ്പെൻസീവ് ആയി പോയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ചഹലും അല്പം എക്സ്പെൻസീവ് ആയി പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ ബോൾട്ട്, അതോടൊപ്പം തന്നെ സന്ദീപ് സന്ദീപാണ് ഈ ഒരു മത്സരത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാജസ്ഥാനെ രക്ഷിച്ചെന്ന് വേണം പറയാം. ബോളിംഗ് സൈഡിൽ അഞ്ച് വിക്കറ്റും വളരെ കുറച്ച് റൺസും മാത്രമായിരുന്നു വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ രാജസ്ഥാന്റെ രക്ഷകൻ തന്നെയാണ് ബോളിംഗ് സൈഡിൽ സന്ദീപ് എന്ന് പറയുന്നത്. ആൻഡ് അശ്വിനിലേക്ക് നോക്കി കഴിഞ്ഞാൽ മുപ്പത്തൊന്ന് റൺസേ വിട്ടുകൊടുത്തുള്ളൂ. അശ്വിൻ കുറച്ചുകൂടി ഒരു ഡിഫൻസീവ് മോഡാണ് കളിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വിക്കറ്റ് എടുക്കുന്നതിനേക്കാൾ ഉപരി റൺസ് വിട്ടുകൊടുക്കാതിരിക്കുക എന്നുള്ള റോളാണ്. വിക്കറ്റ് ടേക്കിങ്ങിലേക്ക് വന്നിട്ടില്ല താരത്തിന്റെ ആ ഒരു പ്രകടനം എന്ന് പറയുന്നത്. ആൻഡ് ഇനി രാജസ്ഥാന്റെ ബാറ്റിംഗ് സൈഡിൽ ആക്ച്വലി ആദ്യം ബോൾ ചെയ്യാൻ വന്ന hardik pandya കാണിച്ചൊരു ഭയങ്കര മണ്ടത്തരമാണ്. നൂറ്റി എഴുപത്തി ഒൻപത് റൺസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ നൂറ്റി എൺപത് റൺസ് ടാർഗറ്റ് എന്ന് പറയുന്ന അത്ര മോശമായിട്ടൊരു ടാർഗറ്റ് അല്ല ജയ്പൂരിൽ. അവിടെ ഫസ്റ്റ് ഓവർ ഒരു നല്ല പ്രഷർ സൃഷ്ടിക്കാൻ സാധിക്കുന്ന മുംബൈയുടെ ബോളറായിട്ടുള്ള ബൂംറയെ കൊണ്ടുവരാതെ സ്വന്തമായിട്ട് ബോൾ എടുത്തങ്ങ് എറിയാൻ തുടങ്ങി. പതിനൊന്ന് റൺസാണ് ആദ്യം വിട്ടുകൊടുത്തത്. അതിൽ തന്നെ അവിടെ രാജസ്ഥാൻ മൊമെന്റം കണ്ടെത്തി. ഇതുവരെ സെറ്റാവാതിരുന്ന ഒരു ഓപ്പണിംഗ് കോംബോ ആയിരുന്നു ഈ ഒരു വർഷത്തിൽ അവിടെ രാജസ്ഥാന്റെ jaiswal ബട്ട്ലർ കോംബോ. അത് നന്നായിട്ട് തന്നെ വർക്കൗട്ടായി. ആറ് ഓവറിൽ അറുപത്തിയൊന്ന് റൺസ് എടുത്ത് അവിടെ ആ ഒരു കോംബോ നന്നായിട്ട് തന്നെ വർക്കൗട്ട് ചെയ്യാൻ സാധിച്ചു. അതിനുശേഷമാണ് അവിടെ ബട്ട്ലറുടെ വിക്കറ്റ് വീഴുന്നതും മറ്റു കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതും.
അതിനുശേഷം വന്ന sanju samson jaiswal കൂട്ടുകെട്ട് മികച്ച രീതിയിൽ പിടിച്ചെടുക്കുന്നു പിടിച്ചു നിർത്തുന്നു. ഇവിടെ വേറൊരു മണ്ടത്തരം അങ്ങനെ കാണിച്ചു. മഴയ്ക്ക് ശേഷം പേസ് ബോളർമാർക്ക് ഗുണം ചെയ്യുന്ന ഒരു പിച്ചായി മാറുമെന്ന് നമുക്കറിയാം. ഏതൊരു പിച്ചിലേക്ക് വന്നാലും ആ ഒരു ബൗൺസും അണീവനായിട്ടുള്ള ബൗൺസും അതോടൊപ്പം തന്നെ പേസും ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന പറ്റുന്ന ഒരു പിച്ചായി മാറും. ആ ഒരു സമയത്ത് അവിടെ സ്പിന്നേഴ്സിനെയാണ് യൂസ് ചെയ്യുന്നത് യൂസ് ചെയ്യുന്നത് അവിടെ hardik pandya. ബേസിക് ആയിട്ടുള്ളൊരു ക്രിക്കറ്റിലെ കാര്യമാണ് ഈ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ പേസേഴ്സിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നത്. അതുപോലും അവിടെ യൂസ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് പിന്നെ ഒരു പേസ് ബോളർ പേസ് ബോളറായിട്ട് വരുന്നത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ പ്ലേയേഴ്സ് യൂസ് ചെയ്യുന്നതിൽ ഭയങ്കരമായിട്ടുള്ള മണ്ടത്തരങ്ങൾ അവിടെ hardik pandya കാണിക്കുന്നുണ്ട്. ഒരു പരിധി വരെ hardik പാണ്ഡ്യയുടെ ചോയ്സുകളൊക്കെ കെവിൻ പീറ്റേഴ്സൺ പറഞ്ഞ പോലെ ഗെയിമിന് മുന്നോ മുന്നോടിയായിട്ട് ഒരു അഞ്ച് മണിക്കൂർ മുമ്പ് ചെയ്യുന്ന പ്ലാൻ എ മാത്രമേ hardik പാണ്ഡ്യയുടെ കയ്യിലുള്ളൂ. അതിനുശേഷം ഒരു പ്ലാൻ ബി എന്നുള്ള രീതിയിൽ സ്പോട്ട് എക്സിക്യൂഷൻ നടത്താൻ പറ്റുന്ന പ്ലാനുകളൊന്നും തന്നെ hardik പാണ്ഡ്യയുടെ ഇല്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നപ്പോൾ ആൾക്കൊരു ഫ്രീ റോൾ ഉണ്ടായിരുന്നു, പ്രഷർ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാനും ബോൾ ചെയ്യാനൊക്കെ സാധിക്കുമായിരുന്നു. പക്ഷേ മുംബൈയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു പ്രഷർ ആളെ വല്ലാണ്ട് തന്നെ വിഴുങ്ങുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡ്രോപ്പ് ക്യാച്ചിന്റെ കാര്യം പറയട്ടെ, മിസ്ഫീൽഡിന്റെ കാര്യം പറയട്ടെ, മുംബൈ ഇന്ത്യൻസിൽ ഒരുപാട് മിസ്ഫീൽഡുകൾ. അതോടൊപ്പം തന്നെ ഡ്രോപ്പ് ക്യാച്ചിലേക്ക് നോക്കി കഴിഞ്ഞാൽ സഞ്ജുവിനെയും ജയ്സ്വാളിനെയും അവിടെ പുറത്താക്കാൻ പറ്റുന്ന നല്ല ഡ്രോ നല്ല ക്യാച്ചുകളായിരുന്നു എടുക്കാൻ പറ്റുന്നത്. ഒരുപാട് പ്രഷറില്ലാത്ത ക്യാച്ചുകളായിരുന്നു. അത് എടുത്തിരുന്നാൽ തന്നെ വലിയൊരു ഡിഫറൻസ് ഇവിടെ കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. ഒരു എക്സ്ട്രാ പ്രഷർ രാജസ്ഥാന്റെ മേളിൽ ഏൽപ്പിക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അതൊന്നും അവിടെ അവിടെ മുംബൈ ഇന്ത്യൻസിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു തോൽവി വലിയൊരു തിരിച്ചടി തന്നെയാണ് മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച് കൊടുക്കുന്നത്. കാരണം പോയിന്റ് ടേബിളിൽ ഒന്ന് കയറാൻ പറ്റുന്ന ഒരു മികച്ച അവസരം തന്നെയായിരുന്നു കൊണ്ട് നഷ്ടപ്പെടുത്തി കളഞ്ഞത് അവരെ സംബന്ധിച്ച്. അപ്പോൾ എന്തായാലും ഒരു പരിധിവരെ ഈ ഒരു തോൽവിക്ക് കാരണം hardik പാണ്ഡ്യയുടെ ഇമ്പാക്റ്റ് തന്നെയാണെന്ന് പറയേണ്ടി വരും. ബാക്കിയൊക്കെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക. നുവാൻ തുഷാരെ കണ്ടിട്ടും കാര്യമായിട്ട് എക്സ്പെൻസ് നുവാൻ തുഷാരെ കൊണ്ടുവന്നിട്ടും കാര്യമായിട്ടുള്ള ബെനിഫിറ്റ് ഉണ്ടായില്ല. ഇന്ന് ബൂമറയ്ക്കിട്ടും തൂക്ക് കിട്ടി. അതോടൊപ്പം തന്നെ എടുത്തു പറയുന്നത് കോട്സെ എന്ന ബോളർ എന്താണ് കാണിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അനാവശ്യമായിട്ട് പേസ് മാത്രം ജനറേറ്റ് ചെയ്യാണ്. ലൈൻ ആൻഡ് ലെങ്ത് ഇല്ല, അതോടൊപ്പം തന്നെ സ്ലോ ബോൾസ് വർക്കൗട്ട് ചെയ്യുന്നില്ല. പേസ് മാത്രം പേസ് മാത്രം പേസ് മാത്രം. ജയ്സ്വാളിനെ നല്ല രീതിയിൽ മൂപ്പിക്കാൻ വേണ്ടി പുള്ളി ശ്രമിക്കുന്നുണ്ടായിരുന്നു. jaiswal അതിൽ വിട്ടുകൊടുത്തില്ല, jaiswal തിരിച്ചടിക്കുകയും ചെയ്തു. സോ നിങ്ങളുടെ അഭിപ്രായം കമന്റ് രേഖപ്പെടുത്തി. Bye bye guys.